നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് അച്ചടിക്ക് മുമ്പുള്ള എഴുത്തിൻ്റെ രീതികളാണ്. പേപ്പർ ഉണ്ടാകുന്നതിന് മുമ്പ് കല്ലുകളിൽ ചരിത്രരേഖകൾ എഴുതി സൂക്ഷിച്ചിരുന്നു. ആ കഥയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ജൂലൈ രണ്ടിന് ഈജിപ്തിൻ്റെ മണ്ണിലൂടെ ഫ്രഞ്ച് സൈന്യം മാർച്ച് ചെയ്യുകയാണ്. യൂറോപ്പിനെ വിറപ്പിച്ച യുദ്ധവീരനാണ് സൈന്യത്തെ നയിക്കുന്നത്, നെപ്പോളിയൻ ബോണാപ്പാർട്ട്. പട്ടാളക്കാർക്ക് പുറമെ ആ സംഘത്തിൽ അനേകം ഗവേഷകരുമുണ്ടായിരുന്നു. ഈജിപ്ഷ്യൻ സംസ്കാരത്തെക്കുറിച്ച് പഠിക്കാനാണ് നെപ്പോളിയൻ അവരെയും സംഘത്തിൽ ഉൾപ്പെടുത്തിയത്. പുരാതന ഈജിപ്തിൻ്റെ വിലപ്പെട്ട ധാരാളം അവശിഷ്ടങ്ങൾ ആ ഗവേഷകർ അവിടെ നിന്നും കണ്ടെടുത്തു. അതിലൊന്നാണ് ചരിത്രപ്രസിദ്ധമായ റൊസറ്റ ശില. പ്രാചീന ഈജിപ്ഷ്യൻ ലിപിയായ ഹൈറോഗ്ലിഫിക്സ്, പിന്നീട് ഈജിപ്തിൽ വൻ പ്രചാരം നേടിയ ഡെമോട്ടിക് ലിപി, ഗ്രീക്ക് ലിപി എന്നിവ ഈ ശിലയിൽ കൊത്തിവച്ചിരുന്നു. പതിനാല് വരികൾ ഹൈറോഗ്ലിഫിക്സിലും മുപ്പത്തിരണ്ട് വരികൾ ഡെമോട്ടിക് ലിപിയിലും അൻപത്തിനാല് വരികൾ ഗ്രീക്ക് ലിപിയിലുമാണ് എഴുതി വച്ചിരുന്നത്. ടോളമി അഞ്ചാമൻ ഫറവോയുടെ വീരചരിത്രമാണ് ഈ ശിലയിൽ രേഖപ്പെടുത്തിയിരുന്നത്. നൈൽ നദീതീരത്തെ റൊസറ്റ എന്ന സ്ഥലത്തു നിന്നും കണ്ടെടുത്തതിനാലാണ് ഈ ശിലയ്ക്ക് റൊസറ്റ സ്റ്റോൺ എന്ന പേര് കിട്ടിയത്. പിന്നീട് ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുപോയ ഈ ശില ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ ഇന്നും സൂക്ഷിച്ചി സൂക്ഷിച്ചിരിക്കുകയാണ്. ആഫ്രിക്ക, യൂറോപ്പ്, ഏഷ്യ എന്നീ മൂന്ന് വൻകരകളിൽ നിന്നാണ് നിന്നായി കണ്ടെടുത്ത ആറ് ശിലാഖണ്ഡങ്ങളിൽ ഒന്നാണ് റൊസറ്റ സ്റ്റോൺ. പ്രാചീന ഈജിപ്ഷ്യൻ ചിത്രലിപി കൊത്തിയ ഈ ശില ഇറ്റാലിയൻ ദ്വീപായ സിസിലിയുടെ വടക്കുള്ള പലേർമോയിൽ നിന്നാണ് കണ്ടെടുത്തിട്ടുള്ളത്. നാലായിരത്തിലധികം വർഷം പഴക്കമുള്ള ഇത് പലേർമോ ശില എന്നറിയപ്പെടുന്നു. ബി സി മൂവായിരത്തി ഒരുന്നൂറ് മുതൽ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് വരെയുള്ള അഞ്ച് രാജവംശങ്ങളിലെ ഫറവോമാരുടെ വിശേഷങ്ങൾ ഈ ശിലയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ചൈനയിൽ ഷെൻസി പ്രവിശ്യയിൽ നിന്നുള്ളതാണ് മനുഷ്യൻ ഇന്നേ വരെ കണ്ടെടുത്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കമുള്ള ശിലാലിഖിതം. ഇതിന് ഏഴായിരം വർഷത്തോളം പഴക്കമുണ്ട്. കടലാസ് വരുന്നതിനും വളരെ മുമ്പ് തന്നെ ശിലകൾ മനുഷ്യൻ്റെ എഴുത്തിന് മാധ്യമമായി. ചിത്രലിപികൾ കൊത്തിവെക്കാനായി കളിമൺ ഫലകങ്ങളും പുരാതന മനുഷ്യർ ഉപയോഗിച്ചു. ഏഷ്യ മൈനറിലെ പെർഗാമം എന്ന നഗരത്തിൽ നിന്നാണ് പ്രാച്ച്മെൻ്റ് എന്ന വാക്കുണ്ടായത്. പ്രാച്ച്മെൻ്റ് എന്നാൽ അതിൻ്റെ അർത്ഥം ചർമ്മചിത്രം എന്നാണ്. മൃഗത്തോൽ അതിന് ഉപയോഗിക്കുന്നുണ്ട് ചർമ്മചിത്ര നിർമ്മാണത്തിന്. ഈ പേരുകേട്ട പണ്ടത്തെ പേരുകേട്ട പ്രാച്ച്മെൻ്റ് നിർമ്മാണ കേന്ദ്രമാണ് ഏഷ്യ മൈനർ. പേപ്പറീസ് പേപ്പറസ് പോലെയുള്ള എഴുത്ത് സൂത്രങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. ഇന്നത്തെ രീതിയിലുള്ള പേപ്പർ പിറവിയെടുത്തത് ചൈനയിലാണ്. ഹാൻ രാജവംശത്തിലെ ഉദ്യോഗസ്ഥനായിരുന്ന കൈ ലൂൻ എന്നയാളാണ്. അത് ബി സി ഇരുന്നൂറ്റി രണ്ട് മുതൽ എ ഡി ഇരുന്നൂറ്റി ഇരുപത് വരെയുള്ള കാലഘട്ടത്തിലെ ഉദ്യോഗസ്ഥരിലൊരാളാണ് എന്നയാളാണ് ആദ്യത്തെ പേപ്പർ ഉണ്ടാക്കിയതെന്ന് കരുതുന്നു. മരങ്ങളുടെ പട്ട, ചണത്തിൻ്റെ നാര്, മൾബറി നാര്, പഴന്തുണി, മത്സ്യവല എന്നിവ ഉപയോഗിച്ചാണ് കൈലു കടലാസ് നിർമ്മിച്ചത്. പിന്നീട് ചൈനയിൽ കടലാസ് നിർമ്മാണം വ്യാപകമായെങ്കിലും അഞ്ഞൂറ് വർഷത്തോളം ആ വിദ്യ ചൈനക്കാരുടെ ഇടയിൽ മാത്രം ഒതുങ്ങി നിന്നു. ഏഴാം നൂറ്റാണ്ടിലത് ജപ്പാനിലെത്തി. ബുദ്ധമത വിശ്വ സന്യാസികൾ മൾബറി ചെടിയുടെ നാര് സംസ്കരിച്ചെടുത്ത് എഴുത എഴുത്തു എഴുതാൻ ഉപയോഗിച്ചു തുടങ്ങി. കടലാസ് കണ്ടുപിടിച്ചത് ചൈനയിലാണെങ്കിലും ആദ്യമായി അച്ചടി നട നടപ്പാക്കിയത് ജപ്പാനിലാണ്. എ ഡി എഴുന്നൂറ്റി എഴുപത് ജപ്പാനിലെ ഷൊട്ടോകു ചക്രവർത്തിനി ഒരു പ്രാർത്ഥനാ പുസ്തകത്തിൻ്റെ പത്ത് ലക്ഷം പ്രതികൾ ഒറ്റ അടിക്ക് അച്ചടിച്ചു. ഏതാണ്ട് ആറു വർഷം കൊണ്ട് പൂർത്തിയായ വമ്പൻ പദ്ധതിയായിരുന്നു ആ പ്രാർത്ഥനാ പുസ്തകം. പിന്നീട് ജപ്പാനിൽ മരവും വൈക്കോലും കടലാസ് നിർമ്മാണത്തിന് ഉപയോഗിച്ചു. എ ഡി എട്ടാം നൂറ്റാണ്ടിൽ ചൈനക്കാർ വഴി അറബ് രാജ്യങ്ങളിലും കടലാസെത്തി. അറബികൾ പിന്നീട് ലിനൻ, ചണം തുടങ്ങിയവ ഉപയോഗിച്ച് പേപ്പർ നിർമ്മിച്ചു. ഇന്ത്യയിൽ എ ഡി ഏഴാം നൂറ്റാണ്ടിൽ ചൈനീസ് പേപ്പർ എത്തി. കടലാസിൻ്റെ ഉപയോഗം ഇവിടെ വ്യാപകമായത് പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ്. ഏഷ്യൻ രാജ്യങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്ന കടലാസ് നിർമ്മാണം പിന്നീട് കച്ചവടക്കാരിലൂടെയും മറ്റു പാശ്ചാത്യ രാജ്യങ്ങളിലും എത്തിച്ചേർന്നു. ഈജിപ്തിൽ എ ഡി പത്താം നൂറ്റാണ്ടിലും മൊറോക്കയിൽ പന്ത്രണ്ടാം നൂറ്റാണ്ടിലും കടലാസ് നിർമ്മാണ വിദ്യ പ്രചരിച്ചു. ആദ്യമായി ഗ്രീസിലേക്ക് കടലാസ് കൊണ്ടുപോയത് ഏഷ്യയിൽ നിന്നാണ്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടെ യൂറോപ്പിൽ കടലാസ് നിർമ്മാണം ആരംഭിച്ചു. ഒരു നൂറ്റാണ്ടിലധികം നൂറ്റാണ്ടിനകം കടലാസ് യൂറോപ്പിൽ സർവ്വസാധാരണമായി. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്താറിൽ ഇറ്റലിയിലെ ഫ്രാബിയാനോ കടലാസ് നിർമ്മാണ കേന്ദ്രമായി പ്രസിദ്ധി നേടി. ഇറ്റലിയിലെ ഒന്നാമത്തെ കടലാസ് നിർമ്മാണ കേന്ദ്രവും ഫാബ്രിയാനോ ആണ്. ഇതുതന്നെ ആയിരത്തി ഇതുതന്നെ ആയിരത്തി മുന്നൂറ്റി ഇരുപതിൽ ജർമ്മനിയിൽ ആദ്യത്തെ കടലാസ് നിർമ്മാണശാല പ്രവർത്തനം തുടങ്ങി. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിൽ ജോൺ ടെറ്റ് എന്ന വ്യവസായി ഇംഗ്ലണ്ടിലെ ആദ്യത്തെ കടലാസ് നിർമ്മാണശാല ആരംഭിച്ചു. പതിനാറാം നൂറ്റാണ്ടായപ്പോഴേക്കും ഇംഗ്ലണ്ടിൽ കടലാസ് ഒരു സാധാരണ വസ്തുവായി മാറി. ഇക്കാലത്തൊക്കെ ഇംഗ്ലണ്ടിൻ്റെ കോളനിയായിരുന്ന അമേരിക്ക കടലാസ് യൂറോപ്പിൽ നിന്നും ഇറക്കുമതി ചെയ്യുകയായിരുന്നു. മരത്തൊലി ചതച്ചുണ്ടാക്കിയ ഒരു എഴുത്തുസൂത്രം എ ഡി അഞ്ചാം നൂറ്റാണ്ടിനോടടുപ്പിച്ച് മായൻ നാഗരികർ ഉപയോഗിച്ചിരുന്നെങ്കിലും ആധുനിക രീതിയിലുള്ള ഒരു പേപ്പർ മിൽ അമേരിക്കയിൽ സ്ഥാപിതമായത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിലാണ്. ഇത് എഴുത്ത്, അച്ചടി, പേപ്പർ എന്നിവയെപ്പറ്റിയുള്ള ആ പഴയകാല ചരിത്രം നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.